വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
K S T A Malappuram ജില്ലാ സമ്മേളനം ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി അരീക്കോട് ചെമ്രക്കാട്ടൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടന സമ്മേളനം മുൻ M L A C K Saseendran നിർവഹിക്കും.
ദേശീയ വിദ്യാഭ്യാസ നയമൊക്കെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ വലിയ പ്രയാസം സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തനത് വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കഴിയും വിധമുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ സമ്മേളനങ്ങൾ, അത് സബ് ജില്ലാ സമ്മേളനങ്ങൾ മുതൽ തുടങ്ങി ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങളിലൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നടക്കുന്ന ഈ സമ്മേളനം മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ, വികസിത വൈജ്ഞാനിക നവകേരളം, സാർവത്രിക ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. സമ്മേളനം പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് പ്രതിനിധി സമ്മേളനം നമ്മുടെ മുൻ എം എൽ എയും വയനാട്ടിൽ നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട നേതാവുമായിട്ടുള്ള ശ്രീ സി കെ ശശീന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുക. സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള പതാക കൊടിമര ജാഥയും പ്രകടനവും അതിന്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനവും ഒൻപതാം തീയതി വെള്ളിയാഴ്ച അരീക്കോട് വെച്ച് നടക്കും. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് എം ശിവപ്രസാദാണ്. അതുപോലെ തന്നെ സമ്മേളനത്തിന്റെ ഭാഗമായി പതിനൊന്നാം തീയതി ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് നടക്കുന്ന നവകേരളവും വൈജ്ഞാനിക സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ സി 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 രവീന്ദ്രനാഥ് അതിൽ പ്രഭാഷണം നടത്തും.
പൊതുസമ്മേളനം എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ അനൂപ് രക്തസാക്ഷി പ്രമേയവും ടി രത്നാകരൻ അനുശോചന പ്രമേയവും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം സിജോസ് വി സത്യൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പൊതുചർച്ച ആരംഭിക്കും. തുടർന്ന് വൈജ്ഞാനിക സമൂഹവും നവകേരളവും എന്ന വിഷയത്തിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ E S Ajith Luke, R K Binu, A Viswambharan, C T Sreeja എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.